നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സാധ്യതയുമില്ലാത്ത രണ്ട് ടീമുകൾ തമ്മിലാണ് ഇന്ന് ഏറ്റുമുട്ടുന്നത്. പക്ഷേ മാനം കാക്കണം. കഴിഞ്ഞ കളി C S K വിജയിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കളിയും പൊട്ടിയിട്ടാണ് Rajsthan Royals വരുന്നത്. പതിമൂന്ന് കളികൾ കളിച്ചിട്ട് രാജസ്ഥാൻ റോയൽസിന് മൂന്ന് വിജയം, ആറ് പോയിന്റ്. C S K പന്ത്രണ്ട് കളി കളിച്ചിട്ട് മൂന്ന് വിജയം, ആറ് പോയിന്റ്. സോ സംഗതി എന്തായാലും അവസാന മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ് Rajsthan Royals. C S കെക്ക് ഇനിയും ഇത് കൂടാതെ ഒരു കളി കൂടി ബാക്കിയുണ്ട്. മാനം കാക്കണം, വിജയിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം എന്ന് തന്നെയായിരിക്കും രണ്ട് ടീമുകളും കരുതുന്നുണ്ടാവുക. എം എസ് ഡിയും സഞ്ജു സാംസണും ഇവിടെ നേർക്ക് നേർ വരികയാണ്. അപ്പൊ രണ്ട് ടീമിന്റെയും പ്രോബബിൾ ഇലവൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ബ്രവിസും നൂർ അഹമ്മദും ഡെവൺ കോൺവോയും മതീഷ പതിരാനയും സി എസ് കെയുടെ കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയിട്ടുള്ള ഓവർസീസ് പ്ലേയേഴ്സ് ആണ്. അവർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അവരുണ്ടാകും ഇന്നത്തെ പ്ലേയിങ് ഇലവനിൽ എന്ന് തന്നെ പ്രതീക്ഷിക്കണം. അവരുടെ ഒരു സ്ക്വാഡിലേക്ക് പോവുകയാണെങ്കിൽ, ഇലവനിലേക്ക് പോവുകയാണെങ്കിൽ ആയുഷ് മേത്രയും ഉർവിൽ പട്ടേലും ചേർന്ന് ഓപ്പൺ ചെയ്തേക്കും. Then Devon Conway ഉണ്ട്, ര- ആ, Ravindra Jadeja, Dewald Brevis, Shivam Dube, R Ashwin, M S Dhoni, Anshul Kamboj, Noor Ahmad, Khaleel Ahmed, impact സബായിട്ട് Matheesha Pathirana. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മറുഭാഗത്ത് ഇപ്പോൾ Sanju Samson കഴിഞ്ഞ കളിയിൽ നമ്പർ ത്രീയിലേക്ക് മാറി കളിക്കുന്നത് നമ്മൾ കണ്ടു. ആ, വൈഭവ് സൂര്യവംശി കഴിഞ്ഞ കളിയിലും മികച്ച പ്രകടനം നടത്തി. അത് അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത. അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോവുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും ചേർന്നുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യും. പിന്നാലെ Sanju Samson വരും. നമ്പർ ഫോറിൽ Riyan Parag, then Shimron Hetmyer, Dhruv Jurel, Shivam Dube, Wanindu Hasaranga, Kwena Maphaka, Tushar Deshpande, Akash Madhwal. Impact സബായിട്ട് ഫസൽ ഫറൂഖിയെയും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ആ, രണ്ട് ടീമിനും മാനം കാക്കണം. ആര് ജയിക്കും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് റാഫ് ടോക്സ് വീണ്ടും എത്താം.